ഒരു ഹൈറ്റ് കുറച്ച് കുറവായിട്ട് ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ വാളിന്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. N H അറുപത്തി ആറിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വഴിയമ്പലം ഭാഗത്താണ് വന്നിട്ടുള്ളത്. വഴിയമ്പലം ചെന്ത്രാപ്പിന്നി ഭാഗം വരെയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് അവിടം വരെയുള്ള പുതിയ അപ്ഡേറ്റുകൾ എന്താണെന്ന് നോക്കാം. കൊടുങ്ങല്ലൂർ ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്താണ് ഞാൻ ഇപ്പൊ നിൽക്കുന്ന ഭാഗം. ഇവിടേക്കാണ് വഴിയമ്പലം പറയുന്നത്. വഴിയമ്പലം ഭാഗത്തുള്ള ഒരു അണ്ടർപാസിന്റെ വർക്കാണ് ഈ കാണുന്നത്. അണ്ടർപാസിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് നടക്കാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ വരാനുണ്ട്. സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ ഇവിടെ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾ ഇതുവഴി തന്നെയാണ് കടന്നു പോകുന്നതൊക്കെ. ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ടാണ് ഇനി കൊടുങ്ങല്ലൂർ ബൈപ്പാസിലേക്കാണ് ഇങ്ങോട്ട്. അപ്പൊ അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് കയ്പമംഗലം ചെന്ത്രാപ്പിന്നി ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. അപ്പൊ നമുക്ക് ഇവിടുന്ന് മുന്നോട്ടുള്ള ഭാഗത്തുള്ള വർക്കുകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ കാണാൻ നമുക്ക് ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കാനുണ്ട്. അപ്പോൾ ഒരു തുടക്കമിട്ടിട്ടുണ്ട് ഈ ഭാഗത്ത്. റോഡ് വർക്ക്, സർവീസ് റോഡിന്റെ വർക്ക് നേരത്തെ തന്നെ കഴിഞ്ഞതുകൊണ്ട് പിന്നീടാണ് ഇവിടെ ഇങ്ങനെ സ്ലാബിന്റെ വർക്ക് തുടങ്ങിയത്. അതുകൊണ്ട് കുറച്ച് റോഡിന്റെ ഭാഗമൊക്കെ എടുത്തു പോയിട്ടുണ്ട്. ഇനി വീണ്ടും ഫിക്സ് ചെയ്യാനുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഫൗണ്ടേഷന്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ഭാഗത്തേക്ക് ഇങ്ങനെ വാളിന്റെ വർക്ക് തുടങ്ങാനുണ്ട്. മണ്ണ് ഫില്ലിങ് കുറേശ്ശെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കയ്പമംഗലം ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ എത്രത്തോളം വർക്കുകൾ ഇനി ചെയ്യാനുണ്ട് നോക്കാം. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഇവിടെ അണ്ടർപാസിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പെയിന്റിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ താഴ്ഭാഗത്തൊക്കെ പെയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ വർക്കുകൾ കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് ഇതിന്റെ ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വളരെ നല്ല രീതിയിൽ തൃശ്ശൂർ ഭാഗത്തൊക്കെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
ഇനി കൂടുതലായും തൃശ്ശൂർ ജില്ലന്റെ ഭാഗത്ത് എറണാകുളം അങ്ങോട്ട് ആലപ്പുഴ ഭാഗം വരെ അങ്ങോട്ടുള്ള ഭാഗങ്ങളിലാണ് കൂടുതൽ വർക്കുകൾ നടക്കാനുള്ളത്. കോഴിക്കോട് ഭാഗങ്ങളിൽ, മലപ്പുറം ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയി തുടങ്ങി. അപ്പൊ നമുക്ക് ഇവിടെ ഉള്ളത് നോക്കാം.
വഴിയമ്പലം ഭാഗത്തേനാണ്. കുറച്ച് മുന്നോട്ട് വരുമ്പോ കാണാം നമുക്ക് റോഡിന്റെ വൺ സൈഡ് ഭാഗത്ത് മാത്രമാണ് മണ്ണ് ഫില്ലിങ് തുടങ്ങിയിട്ടുള്ളൂ. ഈ ഭാഗത്തൊക്കെ പഴയ റോട്ടിലൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോ ആ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് നേരത്തെ തന്നെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് അതിന്റെ ഭാഗത്തൊക്കെ കാണാം നമുക്ക് സ്ലാബിന്റെ വർക്കുകളൊക്കെ തുടക്കമിട്ടിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനി മുൻഭാഗത്തൊക്കെ പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അവിടെ ഒരു അണ്ടർപാസ് ഒക്കെ വരുന്നുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ പോയി നോക്കാം.
അണ്ടർപാസ് വരുന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് പറയല് കാളമുറി എന്നാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾ ഇവിടെ നിന്നുള്ള ആളുകളൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. പുതിയ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി വീഡിയോ എടുക്കാൻ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു സപ്പോർട്ട് തരാം. ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫിനിഷിംഗ് വർക്കുകളൊക്കെ ഇനി ഒരുപാടുണ്ട്. ഫിനിഷിംഗ് വർക്കുകളുടെ ഭാഗമായിട്ട് ടേപ്പുകൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്, പെയിന്റിങ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഒരു ഹൈറ്റ് കുറച്ച് കുറവായിട്ട് ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ വാളിന്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സർവീസ് റോഡിന്റെ ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞ് അതിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പൊ അവിടെയൊക്കെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് ചെയ്തുകൊണ്ട് സ്ലാബിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കാണാം നമുക്ക് ഇനി ഇതിന്റെ മുകളിൽ ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ ചെയ്യാനുള്ളതും ജോയിന്റിങ് വർക്ക് അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ കുറച്ച് ഹൈറ്റ് കുറവായിട്ട് തോന്നുന്നുണ്ട്. വലിയ ലോറികളൊക്കെ പോകുമ്പോൾ തട്ടാൻ സാധ്യതയുള്ള പോലെ കണ്ടില്ലേ. ഈ ലോറിക്കൊക്കെ ഏകദേശം ഒരു അതിൻ്റെയൊക്കെ അടുത്തോട്ട് വരും. അപ്പൊ ഇതിന്റെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് ഇനി ജോയിന്റിങ് വർക്കുകളുണ്ട്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല ഒരു മണൽ മണ്ണാണ്. അപ്പോൾ ഇതിൽ നിറക്കുന്നതും മണൽ മണ്ണ് തന്നെയാണ്. ഇതുപോലെ ഉള്ളൊരു ഭാഗത്താണ് നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് റോഡ് തള്ളിപ്പോയതൊക്കെ, ഇതുപോലുള്ള സ്ലാബ് വെച്ച ഭാഗത്ത്. അപ്പൊ ഇവിടെയും കാണാം നമുക്ക് മരക്കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഇറങ്ങി വർക്കുകളൊക്കെ സീറ്റിംഗ് ആയി വരാനൊക്കെ കുറച്ച് സമയമെടുക്കും. അപ്പൊ എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്ന് വലിയൊരു ഐഡിയ ഒന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ ഒരു ദിവസം ഒരു വാർത്തകളൊക്കെ കേട്ടു, കൊല്ലം ഭാഗത്തൊക്കെ റോഡ് തകർന്നു പോയത് മണൽ മണ്ണ് നിറക്കുന്നത് വലിയ ഗുണം ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഈ വരും കാലങ്ങളിലൊക്കെ ഇനി എത്രത്തോളം സേഫ്റ്റി ഉണ്ടാവും വർക്ക് അതൊന്നും അറിയില്ല. നമുക്ക് മുന്നോട്ടുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം, കയ്പമംഗലം ഭാഗത്തേക്ക്. ഇതാണ് നമ്മൾ കണ്ട അണ്ടർപാസിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന റോഡിന്റെ ഭാഗം. ഇവിടെയൊക്കെ ഇപ്പോ വർക്കുകൾ കഴിഞ്ഞ ഭാഗങ്ങളുണ്ട്, കഴിയാത്ത ഭാഗങ്ങളുണ്ട്. കഴിഞ്ഞ ഭാഗത്താണ് ഈ കാണുന്നത്. ഇവരെ ആവശ്യമുള്ള സ്ലാബും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത് കാണാം. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം ഫുള്ളായിട്ട് ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സെന്റർ ഭാഗത്ത് ഈ ഭാഗത്ത് മാത്രമാണ് ക്രാഷ് ബാരിയർ വെക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സൈഡിൽ സർവീസ് റോഡിന്റെ വർക്കുകൾ ഇനി കുറച്ച് ക്രാഷ് ബാരിയറിന്റെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് ഇനി മുന്നോട്ടുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം.
കയ്പമംഗലം ഭാഗത്ത് വളരെ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞ ഒരു ഭാഗത്തൂടെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഈ ഭാഗത്തൊക്കെ ഇനി വർക്കുകൾ ക്രാഷ് ബാരിയറിന് പെയിന്റ് ചെയ്യാനും സെൻട്രലിലുള്ള ലൈൻ മാർക്കിങ് അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകളാണ് ഉള്ളത്. കുറച്ച് ഭാഗത്തൊക്കെ ഇവിടെ ലൈൻ മാർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, മാഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ കുറെ നേരത്തെ ചെയ്ത പോയ വർക്കുകളാണ്. എന്നാൽ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ വളരെ വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രലിൽ കുറച്ച് ഭാഗത്ത് കാണാം നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ കുറെ സ്ലാബുകളൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. വർക്കിന് ആവശ്യമായിട്ടുള്ള സ്ലാബുകളൊക്കെ ഇപ്പോൾ അധികവും ഇതുപോലുള്ള റോട്ടിൽ തന്നെയാണ് നിരത്തി വെക്കാറ്. വേഗത്തിൽ എടുത്തു കൊണ്ടുപോകാനും അവിടെ വെച്ച് തന്നെ ഇത് വെള്ളമൊഴിച്ച് ഉ-, ഉണക്കിയെടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലേക്ക് ഇങ്ങനെയുള്ള സ്ലാബുകളൊക്കെ അവിടെ വെച്ചാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വളരെ കാലത്തെ ഒരു പരിശ്രമത്തിന് ശേഷം കിട്ടിയ ഒരു സംഭവം കൂടെയാണ് നമ്മളെ ഹൈവേ.
അപ്പൊ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട് ഹൈസ്കൂൾ റോഡ് ജംഗ്ഷൻ. അതാണ് ഇങ്ങോട്ട് പറയല്. ഹൈസ്കൂൾ റോഡ് ജംഗ്ഷന്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു അണ്ടർപാസ് ആണിത്. അണ്ടർപാസ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നത് നമുക്ക് കാണാം. വളരെ തിരക്ക് പിടിച്ചൊരു ജംഗ്ഷനാണ്. ഇവിടെ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ കണ്ടില്ലേ, കമ്പനീന്റെ വാഹനങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരി വരിയായിട്ട് പോയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പോലും പറ്റാത്തത്രയും ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. അവിടെ കാണാൻ സ്ലാബിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് സ്ലാബ് ഫിക്സിങ് ചെയ്യാനുള്ള വർക്ക് തുടങ്ങിയിട്ടുണ്ട്. സ്ലാബ് എൻ എച്ച് ഐന്റെ എംബ്ലൊക്കെ ഉള്ള ഒരു സ്ലാബാണ് കൊടുക്കുന്നത്. അപ്പൊ അത് വെക്കുന്ന വർക്കാണ്. അതുകൊണ്ട് അതുവഴി വരുന്ന വാഹനങ്ങളൊക്കെ കുറച്ച് കുറച്ച് സമയമൊക്കെ പിടിച്ചിടുന്നുണ്ട്. ഇതാണ് ജംഗ്ഷന്റെ ഇപ്പോഴുള്ളൊരു കാഴ്ച. ഫുൾ വർക്കുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിന്റെ ഭാഗത്ത് കാണാൻ നമുക്ക് കുറച്ച് ഭാഗത്തൊക്കെ ടാറൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ലാബ് അവിടെ കൊടുക്കുന്നുണ്ട് കാണാം. വാഹനങ്ങള് ലൈൻ ലൈനായിട്ട് വന്ന് നിൽക്കാൻ തുടങ്ങി. ഇതാണ് വർക്ക് നടക്കുന്നതുകൊണ്ട് പെട്ടെന്നൊന്നും നമുക്ക് പോകാൻ പറ്റൂല. കുറെ പേര് ഇതിനുള്ളിൽ ഓട്ടോ സ്റ്റാൻഡൊക്കെ ആക്കിയിട്ടുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് പകുതി ഭാഗത്ത് ഇവര് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഷെഡുകളുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾ കുറച്ച് പ്രയാസമായിരിക്കും ഇതുവഴി കടന്നു പോകാൻ. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ടാണ് ഇതേ വഴി പോയി നോക്കാം. സർവീസ് റോഡിന്റെ ഭാഗത്തൂടെ കടന്നു പോയി നോക്കാം. സർവീസ് റോഡിന്റെ ഭാഗത്തൂടെ ഹൈവേയിലേക്ക് കയറുന്ന വഴിയാണിത്.
വളരെ ചെറിയൊരു വീഡിയോ ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. വഴിയമ്പലം മുതൽ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് തുടങ്ങുന്ന വരെയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പൊ നമ്മുടെ ചെന്ത്രാപ്പിന്നി
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം ബാക്കിയുള്ള ചെന്ത്രാപ്പിന്നി ബൈപ്പാസിന്റെ കാഴ്ചകൾ.
ഭാഗങ്ങളിലേക്കൊക്കെ കയറി പോകുന്ന വാഹനങ്ങള് ഇതാ നമ്മുടെ ബൈപ്പാസിലേക്ക് കയറി പോകുന്ന ഒരു ഭാഗമാണ് ബൈപ്പാസ്.
അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.